എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം ഉണർത്താനുള്ളത്, ഇന്നലെ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ ഒരു പശുവും കുട്ടിയും നാൽപ്പതിനായിരം രൂപയ്ക്ക് വിട്ടിരുന്നു, തിരൂർ അന്നാരയുള്ള. അതിൻ്റെ നമ്പർ ഗൾഫ് നമ്പറാണ്. പലരും എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, നമ്പർ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നും പറഞ്ഞിട്ട്. ഞാനത് വീഡിയോയിൽ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ആ നമ്പർ സേവ് ചെയ്തിട്ട് അതിൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ രണ്ട് പെണ്ണാടുകൾ, ഈ ബ്ലാക്കും വൈറ്റും ഒരു ഫുൾ ബ്ലാക്ക് ഉള്ളതും. ഇതിന് രണ്ടിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് ഒമ്പതിനായിരത്തി എണ്ണൂറാണ്. ഒമ്പത് എണ്ണൂറ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. പെറ്റ്സ് ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടിലൂടെയും ഡെലിവറി ചാർജോടുകൂടെ ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. നല്ല വളർത്താൻ പറ്റിയ ആടുകൾ. സ്ഥലം മണ്ണാർക്കാട്.
വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് പെണ്ണാടുകൾക്ക് ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മണ്ണാർക്കാട്. വളർത്താനും ക്രോസിംഗ് നിർത്താനെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. ലൈവ് ബോഡി വെയ്റ്റ് മുപ്പത്തഞ്ച് കിലോ വരുന്നുണ്ട്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. അത്യാവശ്യം ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടന്, ഒന്ന് പെട. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമക്കടുത്ത് മാങ്ങാട്. വളർത്താൻ അനുയോജ്യമായ രണ്ട് പശുക്കൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള പശുക്കളാണ്. രണ്ടും ചെനയിലാണ്. ഈ കാണുന്ന ചുവപ്പ് പശു ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിന് എട്ടര മാസം ചെനയാണ്. അടുത്തതായി ഈ ബ്ലാക്ക് പശു ഇപ്പോൾ നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിന് രണ്ട് രണ്ട് മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിന് നിലവിൽ ഏഴ് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഒരു ലക്ഷത്തി പത്തായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ നെല്ലാഞ്ചിറ. മൂന്നര മാസം പ്രായം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും എല്ലാം ഉണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യം. ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ രണ്ട് ആടുകൾ വിൽപ്പനക്ക്. ഒരു പെണ്ണാടും ഒരു മുട്ടനാടുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനേഴായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് കാളക്കുട്ടികൾ വിൽപ്പനക്ക്. എന്തും കഴിക്കുന്ന ശീലമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പത്തയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്ഥലം വയനാട് ജില്ലയിലെ അമ്പലവയൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വയനാട് ജില്ലയിൽ നല്ല വളർത്താൻ അനുയോജ്യമായ ചെനപ്പശുക്കളോ അല്ലെങ്കിൽ പ്രസവിച്ച് കുറച്ച് ദിവസമായ പശുക്കളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പ്രസവിച്ചിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞ ഒരു വലിയ ആടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യം. കുട്ടിയും നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയാണ്. ഇതിൻ്റെ രണ്ടും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒൻപതിനായിരം രൂപ. വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനടുത്ത് വാളാച്ചിറ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ മറ്റൊരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി മൂവായിരം രൂപ. വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. വെച്ചൂർ പശുവും അതിൻ്റെ ഒരു പെൺകിടാവും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് നാല് മാസം. നിലവിൽ രണ്ട് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. കുട്ടികൾക്കും സ്ത്രീകൾക്കൊക്കെല്ലാം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന നല്ല സ്വഭാവമുള്ള പശുവും കുട്ടിയുമാണ്. ഇതിപ്പോൾ കഴിഞ്ഞത് മൂന്നാമത്തെ പ്രസവം.
കൈത്തീറ്റ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ നാല് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നാലും ക്രോസ് ബ്രീഡാണ്. ഒരു മുട്ടനും മൂന്ന് പെടയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ നാല് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് മലബാരി പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും, നാല് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വയനാട് ജില്ലയിലെ മേപ്പാടി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട് വിൽപ്പനക്ക്. പത്ത് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി. ആറുമാസം പ്രായമായ ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും എല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കാസർഗോഡ് മാങ്ങാട്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.